Hello, welcome to another video. ഇന്ന് നമ്മൾ ചെയ്യുന്നത് old S C R T standard ടെന്നിലെ second chapter അറിവിന്റെ വാതായനങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു തുടങ്ങിയതാണ്. ആ ചാപ്റ്ററിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇന്ന് ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് വേണേ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, കണ്ണുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് പഠിച്ചു. അപ്പൊ ഇന്ന് നമുക്ക് ചെവിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പഠിക്കാനായിട്ട് തുടങ്ങേണ്ടത്. ചെവിയുണ്ട്, അതുപോലെ തന്നെ മൂക്ക്, ത്വക്ക്, നാക്ക്, ആ കാര്യങ്ങളൊക്കെയാണ് ഈ ഭാഗത്ത് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പൊ നോക്കാം. ചെവിയിൽ ശബ്ദഗ്രാഹികളുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. ചെവിയിലുള്ളത് എന്താണ്? ശബ്ദഗ്രാഹികളാണ്. കേൾവിക്ക് സഹായിക്കുന്നതിനോടൊപ്പം തന്നെ ശരീര തുലന നില പാലിക്കുന്നതിനും ചെവി സഹായിക്കുന്നുണ്ട്. അപ്പൊ ചെവിയുടെ റോൾ എന്താണ്? ചെവിയിൽ ശബ്ദഗ്രാഹികളുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ കേൾവിക്ക് സഹായിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ശരീര തുലന നില പാലിക്കുന്നതിനും ചെവി സഹായിക്കുന്നുണ്ട്. ഇനി ചെവിയെ നമുക്ക് മൂന്നായിട്ട്, ചെവിയുടെ ആ ഒരു ഭാഗങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം? ആ മുഖ്യ ഭാഗങ്ങൾ അടങ്ങുന്ന ആ ചെവിയുടെ സ്ട്രക്ചറിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഓക്കെ അല്ലേ? ബാഹ്യകർണം അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഇയർ, മധ്യകർണം അല്ലെങ്കിൽ മിഡിൽ ഇയർ, പിന്നെ ആന്തരകർണം അല്ലെങ്കിൽ ഇന്റേണൽ ഇയർ. ഓക്കെ, അപ്പൊ ആ സ്ട്രക്ചർ നമുക്കൊന്ന് നോക്കാം. ആദ്യം കാണുന്നുണ്ടല്ലോ, ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. ഇനി ഏറ്റവും ആദ്യം നമുക്ക് ബാഹ്യകർണം പഠിക്കാം. ബാഹ്യകർണം അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഇയർ. അപ്പൊ എക്സ്റ്റേണൽ ഇയർ എന്ന് പറയുമ്പോൾ അതിന്റെ പാർട്സ് ഏതൊക്കെയാണ് വരുന്നത്? നമ്മുടെ ചെവിക്കൂട, ദാ ഈ ഒരു ഭാഗം. ഓക്കെ, ഈ ഒരു ഭാഗമാണ് പിന്ന അല്ലെങ്കിൽ ചെവിക്കൂട എന്ന് പറയുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് അത്? ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നു. ഇതാണ് കർണനാളം എന്ന് പറയുന്നത്. കണ്ടല്ലോ, ഒരു എന്താണ് കനാല് പോലെ കാണപ്പെടുന്ന ഭാഗം, അതാണ് കർണനാളം അല്ലെങ്കിൽ ഓഡിറ്ററി കനാൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഈ പിന്ന കളക്ട് ചെയ്യുന്ന, പിന്നയിലേക്ക് വരുന്ന എന്ത് ചെയ്യുന്ന ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക് നയിക്കുന്നു. കർണനാളത്തിലെ രോമങ്ങൾ, കർണനാളത്തിൽ രോമങ്ങൾ കാണും അല്ലെ, ഇയർ വാക്സ് കാണും. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? ഈ രോമങ്ങളും കർണമെഴുക്ക് അല്ലെങ്കിൽ വാക്സ് ഒക്കെ എന്തിനു വേണ്ടിയിട്ടാ? പൊടി പടലങ്ങളും രോഗാണുക്കളും ഒക്കെ പ്രവേശിക്കുന്നത് തടയുന്നുണ്ട് അല്ലെ കർണനാളം. എന്നിട്ട് ഈ കർണനാളം എന്ത് ചെയ്യുന്നുണ്ട്? ശബ്ദ തരംഗങ്ങളെ കർണപടത്തിലേക്ക്, തൊട്ടടുത്ത പാർട്ടാണ് കർണപടം എന്ന് പറയുന്നത്. ഈ കർണപടം അല്ലെങ്കിൽ ടിംപാനം, ഈ കർണപടം കർണപടം അല്ലെങ്കിൽ ടിംപാനം മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമാണ് കർണപടം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? കർണപടം എന്ന് പറയുമ്പോൾ മധ്യകർണവും ബാഹ്യകർണവും, എക്സ്റ്റേണൽ ഇയറും മിഡിൽ ഇയറും തമ്മിലുള്ള സെപ്പറേഷൻ ആണ്. അത് എന്താണ്? ഒരു സ്തരമാണ്, ഈ നേർത്ത സ്തരമാണ്. ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന സ്തരമാണ് ടിംപാനം അല്ലെങ്കിൽ കർണപടം എന്ന് പറയുന്നത്. ഇപ്പൊ കർണനാളത്തിൽ നിന്ന് ശബ്ദ തരംഗങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? കർണപടം അല്ലെങ്കിൽ ടിംപാനത്തിലേക്കാണ് പോകുന്നത്. ഈ ടിംപാനം പിന്നീട് വൈബ്രേറ്റ് ചെയ്യും അല്ലെ? ടിംപാനം ഈ ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് എന്താ ചെയ്യുന്നത്? വൈബ്രേഷൻ പോസിബിൾ ആക്കും. ഓക്കെ, ഇനി അടുത്തത് മധ്യകർണം അല്ലെങ്കിൽ മിഡിൽ ഇയറിനെ കുറിച്ചാണ് പറയുന്നത്. മിഡിൽ ഇയർ എന്ന് പറയുമ്പോൾ അവിടെ ഇയർ ഓസിക്കിൾസ് ആണ് വരുന്നത്. ഇയർ ഓസിക്കിൾസ്, അസ്ഥി ശൃംഖലകൾ ഏതൊക്കെയാണ്? Malleus, incus, stapes. Malleus, incus, stapes. അപ്പൊ മാലിയസ് എന്ന് പറയുമ്പോൾ എന്താണ്? ചുറ്റികയുടെ ആകൃതിയിൽ കാണുന്ന ഒരു അസ്ഥിയാണ്. ഇനി ഇൻകസ് എന്ന് പറയുമ്പോഴോ, ഇൻകസ് കുടക്കല്ലിന്റെ ആകൃതിയാണ്, കുടക്കല്ല്. ഇനി അതുപോലെ സ്റ്റേപ്പിസ് ആണെങ്കിലോ എന്താണ്? ആ കുതിര സവാരിക്കാരന്റെ പാദധാര, കുതിര സവാരിക്കാരന്റെ പാദധാരയുടെ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് stapes. Okay, malleus, incus, stapes. ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? ആ സ്റ്റേപ്പിസ് ആണ് ഏറ്റവും ചെറിയ ഇയർ ഓസിക്കിൾ അല്ലെങ്കിൽ അസ്ഥി ശൃംഖ അസ്ഥി എന്ന് പറയുന്നത്. ഓക്കെ, ചെവിയിലെ ഏറ്റവും ചെറിയ അസ്ഥിയാണ് എന്ത്? സ്റ്റേപ്പിസ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ കർണപടത്തിന്റെ കമ്പനം, കർണപടം കമ്പനം ചെയ്യുന്ന നമ്മൾ പറഞ്ഞല്ലോ. കർണപടത്തിന്റെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിൽ എത്തിക്കുന്നത് ഈ അസ്ഥി ശൃംഖലകളാണ്. ക്ലിയർ അല്ലേ? അസ്ഥി ശൃംഖല എന്ന് പറയുമ്പോൾ മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് മൂന്നെണ്ണം വരുന്നുണ്ട്. അതിൽ ഈ കർണപടത്തിന്റെ കർണപടം കമ്പനം ചെയ്യും. കർണപടത്തിന്റെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ചുകൊണ്ട് ആന്തരകർണത്തിലേക്ക് എത്തിക്കുക എന്ന ഡ്യൂട്ടിയാണ് ഈ അസ്ഥി ശൃംഖലയ്ക്ക് ഉള്ളത്. ക്ലിയർ അല്ലേ? ഇപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി നമുക്ക് ആവർത്തിക്കാം. അതായത് ചെവിയുടെ മുഖ്യ ഭാഗങ്ങളാണ് ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം. അല്ലെ, മുഖ്യ ഭാഗങ്ങളെ നമുക്ക് മൂന്നായി ഡിവൈഡ് ചെയ്യാം: ബാഹ്യകർണം, മധ്യകർണം, ആന്തരകർണം എന്നിങ്ങനെ. ബാഹ്യകർണത്തിന്റെ ഭാഗങ്ങളാണ് ചെവിക്കുട, കർണനാളം, അതുപോലെ കർണപടം. ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നത് ചെവിക്കുടയാണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിൽ നിന്ന് കർണപടത്തിലേക്ക് നയിക്കുന്നത് കർണനാളമാണ്. മനസ്സിലായോ? ശബ്ദ തരംഗങ്ങളെ കർണനാളത്തിലേക്ക് നയിക്കുന്നത് ചെവിക്കുടയും കർണനാളത്തിൽ നിന്ന് പിന്നീട് അത് കർണപടത്തിലേക്ക് പോകുന്നു. ഇനി ചെവിയിലേക്ക് പ്രവേശിക്കുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും അവയൊക്കെ തടയുന്നത് എന്താണ്? കർണനാളത്തിലെ വാക്സ്, മെഴുകും രോമങ്ങളും ഒക്കെയാണ്. ഓക്കെ അല്ലേ? ഇനി മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഏത്? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഏതാണ് ആ സ്ഥലം? കർണപടം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി മധ്യകർണത്തെ ബാഹ്യകർണത്തിൽ നിന്ന് വേർതിരിക്കുന്ന വൃത്താകൃതിയിലുള്ള നേർത്ത സ്തരമാണ് കർണപടം. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇനി ശബ്ദ തരംഗങ്ങൾക്കനുസരിച്ച് കമ്പനം ചെയ്യുന്ന ചെവിയിലെ സ്തരം കൂടിയാണ് ഈ കർണപടം. പിന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മുടെ അസ്ഥി ശൃംഖലകൾ, അസ്ഥി ശൃംഖലകള് പിന്നെ വരുന്നത് യൂസ്റ്റേഷ്യൻ നാളി. അസ്ഥി ശൃംഖലയും യൂസ്റ്റേഷ്യൻ നാളിയൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? മിഡിൽ ഇയറിലാണ്, മിഡിൽ ഇയർ. കർണപടത്തിന്റെ കമ്പനങ്ങളെ വർദ്ധിപ്പിച്ച് ആന്തരകർണത്തിൽ എത്തിക്കുന്ന ഡ്യൂട്ടി ആർക്കാണ്? ഈ അസ്ഥി ശൃംഖലയ്ക്കാണ്. ക്ലിയർ അല്ലേ? ഇനി അടുത്തൊരു പോയിന്റ് പറയുന്നത് യൂസ്റ്റേഷ്യൻ നാളിയെ കുറിച്ചാണ്. യൂസ്റ്റേഷ്യൻ നാളി എന്ന് പറയുമ്പോൾ മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നു. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നു. കർണപടത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കി കർണപടത്തെ സംരക്ഷിക്കുന്നത് യൂസ്റ്റേഷ്യൻ നാളിയാണ്.
അപ്പൊ യൂസ്റ്റേഷ്യൻ നാളി എന്ന് പറയുമ്പോൾ മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്ന നാളിയാണ്. കർണപടത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കിയിട്ട് കർണപടത്തെ സംരക്ഷിക്കുന്നത് യൂസ്റ്റേഷ്യൻ നാളിയാണ്. ഓക്കെ ആണല്ലോ. മധ്യകർണത്തിലെ പ്രധാന അസ്ഥികൾ ഏതൊക്കെയാണ്? Malleus, incus, stapes. Malleus, incus, stapes. മധ്യകർണത്തെ ഗ്രസനിയുമായി ബന്ധിപ്പിക്കുന്നത് യൂസ്റ്റേഷ്യൻ നാളിയാണ്. കർണപടത്തിന്റെ ഇരുവശത്തെയും മർദ്ദം തുല്യമാക്കി കർണപടത്തെ സംരക്ഷിക്കുന്ന ഡ്യൂട്ടിയും ആർക്കാണ്? യൂസ്റ്റേഷ്യൻ നാളിക്കാണ്. ഇനി ആന്തരകർണം അല്ലെങ്കിൽ ഇന്റേണൽ ഇയറിനെ കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത്. ഇന്റേണൽ ഇയർ നോക്കാം. ഇവിടെ കുറച്ച് പാർട്സ് നമുക്ക് ആദ്യം പരിചയപ്പെടാവേ. ഏതൊക്കെയാണ്? ഇത് നോക്കിയേ, വെസ്റ്റിബ്യൂൾ ഉണ്ട്, അർദ്ധവൃത്താകാര കുഴലുണ്ട്, വെസ്റ്റിബുലാർ നാഡിയുണ്ട്, ശ്രവണ നാഡി, കോക്ലിയ. ഓക്കെ, ഇനി ഈ ഭാഗങ്ങളൊക്കെ എന്തൊക്കെയാണ്? ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിയിലെ അസ്ഥി നിർമ്മിതമായിട്ടുള്ള അറയ്ക്കുള്ളിലാണ്. ആന്തരകർണം എന്ന് പറയുന്നത് തലയോട്ടിയിലെ അസ്ഥി നിർമ്മിതമായിട്ടുള്ള അറയുടെ ഉള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ആന്തരകർണത്തിലെ പ്രധാന ഭാഗങ്ങളാണ് ഇപ്പൊ നമ്മൾ പരിചയപ്പെട്ട വെസ്റ്റിബ്യൂൾ, പിന്നെ വെസ്റ്റിബുലാർ നാഡി, പിന്നെന്താണ് ശ്രവണ നാഡി, കോക്ലിയ, അതുപോലെ തന്നെ അർദ്ധവൃത്താകാര കുഴലുകൾ. ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ എന്താണ്? ഇന്റേണൽ ഇയറിന്റെ പാർട്സ് ആണ്. ഏതൊക്കെയാണ്? വെസ്റ്റിബ്യൂൾ, വെസ്റ്റിബ്യൂൾ ഉണ്ട്, വെസ്റ്റിബുലാർ നാഡിയുണ്ട്, ശ്രവണ നാഡിയുണ്ട്, കോക്ലിയുണ്ട്, അതുപോലെ വൃത്താകാര കുഴലുകളുണ്ട്. ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? അപ്പോ ഈ അസ്ഥി അറയ്ക്കുള്ളിൽ നമ്മൾ പറഞ്ഞു ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് തലയോട്ടിയിലെ അസ്ഥി നിർമ്മിതമായ ഒരു അറ, ഒരു അറയ്ക്കുള്ളിലാണ് എന്ന് പറഞ്ഞു. ബോണി ലാബിറിന്ത്, ബോണി ലാബിറിന്ത്. അപ്പൊ ഈ അസ്ഥി അറയ്ക്കുള്ളിൽ എന്തുണ്ട്? സ്തരനിർമ്മിതമായിട്ടുള്ള അറകളും ഉണ്ട്, സ്തരനിർമ്മിതമായിട്ടുള്ള മെംബ്രേനിയസ് ലാബിറിന്തും ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ സ്തര അറയ്ക്കുള്ളിൽ എൻഡോലിംഫ്, എൻഡോലിംഫ് എന്നൊരു ദ്രവം, ഈ സ്തര അറയ്ക്കുള്ളിൽ എൻഡോലിംഫ് എന്ന ദ്രവവും സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കുമുള്ളിൽ പെരിലിംഫ് എന്ന ദ്രവവും ഉണ്ട്. രണ്ട് ദ്രവങ്ങളുണ്ട്, എൻഡോലിംഫും പെരിലിംഫും. ഈ എൻഡോലിംഫ് എവിടെയാണ്? സ്തര അറയ്ക്കുള്ളിൽ എൻഡോലിംഫ്, സ്തര അറയ്ക്കുള്ളിലാണ് എൻഡോലിംഫ് ഉള്ളത്. അതുപോലെ സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കും ഇടയിൽ പെരിലിംഫ് എന്ന് പറയുന്ന ഒരു ദ്രവവും നിറഞ്ഞിരിക്കുന്നു. അർദ്ധവൃത്താ വൃത്താകാര കുഴലുകൾ, അർദ്ധ വൃത്താകാര കുഴലുകൾ, വെസ്റ്റിബ്യൂൾ, കോക്ലിയ എന്നിവയാണ് ആന്തരകർണത്തിന്റെ മുഖ്യ ഭാഗങ്ങൾ. അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും ശരീരതുലന നില പാലിക്കുന്നതിനും കോക്ലിയ കേൾവിക്കും സഹായിക്കുന്നുണ്ട്. നോക്കിയേ, അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളുമാണ് ശരീരതുലന നില പാലിക്കുന്നതെങ്കിൽ കോക്ലിയ എന്തിനു വേണ്ടിയിട്ടാണ്? കേൾവിക്ക് വേണ്ടിയിട്ടാണ് ഹെൽപ്പ് ചെയ്യുന്നത്. ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആന്തരകർണം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തലയോട്ടിയിലെ അസ്ഥി നിർമ്മിതമായിട്ടുള്ള അറയ്ക്കുള്ളിലാണ്. അപ്പൊ ഈ അസ്ഥി അറയ്ക്കുള്ളിൽ എന്തുണ്ട്? സ്തരനിർമ്മിതമായിട്ടുള്ള അറകളും ഉണ്ട്. ക്ലിയർ അല്ലേ? അപ്പോ ഈ സ്തര അറയ്ക്കുള്ളിലാണ് എൻഡോലിംഫ് ഉള്ളത്. സ്തര അറയ്ക്കുള്ളിൽ എൻഡോലിംഫ് എന്ന ദ്രവമുണ്ട്. അതുപോലെ സ്തര അറയ്ക്കുള്ളിലും അതുപോലെ അസ്ഥി അറയുടെയും ഇടയ്ക്ക്, സ്തര അറയ്ക്കും അസ്ഥി അറയ്ക്കും ഇടയിൽ മറ്റൊരു ദ്രവമുണ്ട്. അതിന്റെ പേരാണ് പെരിലിംഫ്. പെരിലിംഫ്. അപ്പോ ഈ അർദ്ധവൃത്താകാര കുഴൽ, അർദ്ധവൃത്താകാര കുഴല്, വെസ്റ്റിബ്യൂള്, കോക്ലിയ, അത് ആ മൂന്ന് ഭാഗങ്ങളിൽ കോക്ലിയ കേൾവിക്ക് സഹായിക്കുന്നു. അതുപോലെ അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും ശരീര തുലന നില പാലിക്കുന്നതിനും സഹായിക്കുന്നുണ്ട്. അപ്പൊ ആന്തര ഘടന, ചെവിയുടെ ആന്തര ഘടനയാണ് നമ്മളിപ്പോ പറഞ്ഞത്. ഇനി കേൾവി എന്ന അനുഭവം സാധ്യമാകുന്നത് എങ്ങനെയാണ് എന്നാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. കേൾവി എന്ന അനുഭവം എങ്ങനെയാണ് സാധ്യമാകുന്നത് നമുക്ക് നോക്കാം. ആദ്യം ഇവിടെ രണ്ട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. വിൻഡോസിനെ കുറിച്ച് തന്നിട്ടുണ്ട്. ഓവൽ വിൻഡോയും ഉണ്ട്, റൗണ്ട് വിൻഡോയും ഉണ്ട്. അതൊന്ന് നോക്കാം. നോക്കിക്കോളൂ. സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്നതാണ് ഓവൽ വിൻഡോ. ഓക്കെ, സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന സ്ഥലമാണ് ഓവൽ വിൻഡോ. അസ്ഥി ശൃംഖലയിലെ കമ്പനം ആന്തരകർണത്തിലേക്ക് വ്യാപിപ്പിക്കുന്നത് ഓവൽ വിൻഡോയാണ്. മനസ്സിലായോ? സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന ഭാഗമാണ്, സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്ന ഭാഗമാണ് എന്ത്? Oval window. ഈ അസ്ഥി ശൃംഖല, അസ്ഥി ശൃംഖലയിൽ നിന്ന് കമ്പനം ആന്തരകർണത്തിലേക്ക്, ഇന്റേണൽ ഇയറിലേക്ക് വ്യാപിക്കുന്നത് ഈ ഓവൽ വിൻഡോയിലൂടെയാണ്. ഇനി റൗണ്ട് വിൻഡോ എന്ന് പറയുമ്പോൾ എന്താണ്? കോക്ലിയ, കോക്ലിയയ്ക്ക് അകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തെ സഹായിക്കുന്നത് റൗണ്ട് വിൻഡോ ആണ്. കോക്ലിയയ്ക്ക് അകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തെ സഹായിക്കുന്നത് റൗണ്ട് വിൻഡോയാണ്. സ്റ്റേപ്പിസിനോട് ചേർന്നിരിക്കുന്നത് ഓവൽ വിൻഡോയാണ്. കോക്ലിയയ്ക്കകത്തുള്ള ദ്രവത്തിന്റെ ചലനത്തെ ഹെൽപ്പ് ചെയ്യുന്നത് റൗണ്ട് വിൻഡോ ആണ്. ഓക്കെ, ഇനി ഒച്ചിന്റെ ഒച്ചിന്റെ തോട് പോലെ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. നമ്മൾ കോക്ലിയ ഒന്ന് കണ്ടിട്ട് വരാം. കോക്ലിയ കണ്ടോ? ഒച്ചിന്റെ ആകൃതിയിൽ ചുരുണ്ടിരിക്കുന്ന ഈ ഒരു കുഴൽ, ഇതിനെയാണ് എന്ത് പറയുന്നത്? കോക്ലിയ എന്ന് പറയുന്നത്. ഒച്ചിന്റെ ആകൃതിയിൽ ചുരുണ്ടിരിക്കുന്ന കുഴലാണ് കോക്ലിയ. ഇതിന് മൂന്ന് അറകളുണ്ട്. കോക്ലിയക്ക് എത്ര അറകളുണ്ട്? മൂന്ന് അറകളുണ്ട്. മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്ന ബേസിലാർ സ്തരത്തിൽ കാണപ്പെടുന്ന സവിശേഷ രോമകോശങ്ങളാണ് ശബ്ദഗ്രാഹികളായി പ്രവർത്തിക്കുന്നത്. എന്താ പറഞ്ഞത്? കോക്ലിയയ്ക്ക് മൂന്ന് അറകളുണ്ട്. അപ്പൊ അതില് മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്ന ഒരു സ്തരമാണ് ബേസിലാർ സ്തരം. അപ്പൊ ഈ ബേസിലാർ സ്തരത്തിലാണ് രോമകോശങ്ങൾ കാണപ്പെടുന്നത്. ഇതാണ് ശബ്ദഗ്രാഹികളായിട്ട് പ്രവർത്തിക്കുന്നത്. ബേസിലാർ സ്തരവും രോമകോശങ്ങളും ചേർന്നതാണ് organ of Corti. Organ of Corti P Y Q ആണ്. ഓർഗൻ ഓഫ് കോർട്ടി ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോ ഓർഗൻ ഓഫ് കോട്ടി എന്ന് പറയുന്നത് ഇന്റേണൽ ഇയറിൽ കോക്ലിയയുടെ ഭാഗമായിട്ട് വരുന്നതാണ് അല്ലെ. കോക്ലിയയ്ക്ക് മൂന്ന് അറകളുണ്ട്. മധ്യ അറയെയും താഴത്തെ അറയെയും തമ്മിൽ വേർതിരിക്കുന്നത് ബേസിലാർ സ്തരമാണ്. അപ്പൊ ഈ ബേസിലാർ സ്തരത്തിലാണ് സവിശേഷമായിട്ടുള്ള രോമകോശങ്ങൾ കാണപ്പെടുന്നത്. ഇതാണ് ശബ്ദഗ്രാഹികളായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഈ ബേസിലാർ സ്തരവും അവിടുത്തെ രോമകോശങ്ങളും ഒക്കെ ചേർന്നിട്ടാണ് ഓർഗൻ ഓഫ് കോട്ടി ഫോം ചെയ്തിരിക്കുന്നത്. ഓർഗൻ ഓഫ് കോട്ടി. ഇനി ബാഹ്യകർണത്തിലൂടെ എത്തുന്ന ശബ്ദ തരംഗങ്ങൾ, ബാഹ്യ കർണത്തിലൂടെ എത്തുന്ന ശബ്ദ തരംഗങ്ങൾ കർണപടത്തെ ചലിപ്പിക്കുന്നുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ബാഹ്യകർണത്തിലൂടെ വരുന്ന ശബ്ദ തരംഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ നമ്മുടെ ഈ ഒരു കർണനാളത്തെ ചലിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ കർണ പടത്തിൽ നിന്ന് അതെന്ത് ചെയ്യുന്നുണ്ട്? ആ കർണപടത്തിലേക്ക് വരുന്നു. കർണനാളത്തിൽ നിന്ന് കർണപടം, ചെവിക്കുട, കർണനാളം, കർണപടം. അവിടെ നിന്ന് വന്നിട്ട് എന്താ ചെയ്യുന്നത്? അസ്ഥി ശൃംഖലയെ ചലിപ്പിക്കുന്നുണ്ട് അല്ലേ. അസ്ഥി ശൃംഖലയെ ചലിപ്പിക്കുന്നുണ്ട്. അസ്ഥി ശൃംഖലയിൽ സ്റ്റേപ്പിസിനോട് ചേർന്നാണ് എന്ത് കാണുന്നത്? ആ നമ്മുടെ ഓവൽ വിൻഡോ കാണപ്പെടുന്നത്. പിന്നീട് അതെന്താ ചെയ്യുന്നത്? ഈ അസ്ഥി ശൃംഖലയുടെ ചലനം ഓവൽ വിൻഡോയിലെ സ്ഥലത്തെ ചലിപ്പിക്കുന്നതോ ചലിപ്പിക്കുന്നു. അത് കോക്ലിയയിലെ ദ്രവത്തിന്റെ ചലനത്തിന് കാരണമാകുന്നുണ്ട്. അപ്പൊ അതുമൂലം കോക്ലിയയിലെ ഓർഗൻ ഓഫ് കോട്ടിയിലെ രോമകോശങ്ങൾ ഉത്തേജിപ്പിക്കപ്പെടുകയും ആവേഗങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. ആ ആവേഗങ്ങൾ ശ്രവണനാഡി വഴി സെറിബ്രത്തിലെത്തിയിട്ട് കേൾവി എന്ന അനുഭവം സാധ്യമാകുന്നു. മനസ്സിലായോ? ഈസി ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ശബ്ദ തരംഗങ്ങൾ ചെവിക്കുട, ചെവിക്കുട അല്ലെ പിന്നയിലൂടെ കർണനാളം വഴി കർണപടത്തിലെത്തുന്നു അല്ലെ. കർണപടത്തിൽ നിന്ന് അസ്ഥി ശൃംഖല മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ്, ആ സ്റ്റേപ്പിസിനോട് ചേർന്നുള്ള ഓവൽ വിൻഡോയിലേക്ക് എത്തുന്നു. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? ആ ആ ഓവൽ വിൻഡോയിലെ സ്ഥലത്തെ അത് ചലിപ്പിക്കുന്നു. ഓവൽ വിൻഡോയിലെ സ്ഥലത്തെ ചലിപ്പിക്കുന്നത്, അതായത് എൻഡോലിംഫ്, എൻഡോലിംഫിനെ എന്ത് ചെയ്യുന്നു? ചലിപ്പിക്കുന്നുണ്ട്. പിന്നീട് അവിടെ നിന്ന് രോമകോശങ്ങൾ അല്ലേ, എവിടുത്തെ രോമകോശങ്ങൾ? കോക്ലിയയിലെ രോമകോശങ്ങൾ, കോക്ലിയയിലെ രോമകോശങ്ങളെയും, അതായത് organ of Corti, organ of കോട്ടിയിലെ രോമകോശങ്ങളെ ഉത്തേജിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് ആവേഗങ്ങൾ ശ്രവണ നാഡി, ശ്രവണ നാഡി വഴി സെറിബ്രത്തിലെത്തിയിട്ട് കേൾവി എന്ന അനുഭവം സാധ്യമാകുന്നുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഈ ഒരു ഫ്ലോ ചാർട്ടാണ്. മനസ്സിലായോ? ഒന്നുകൂടി നോക്കാം. ശബ്ദ തരംഗങ്ങൾ ചെവിക്കുട വഴി കർണനാളത്തിലേക്കും അവിടെ നിന്ന് കർണപടത്തിലേക്കും പോകുന്നു. പിന്നീട് അസ്ഥി ശൃംഖലയെ ചലിപ്പിച്ച് ഓവൽ വിൻഡോ വഴി എന്താണ് എൻഡോലിംഫിലൂടെ അല്ലെ, എൻഡോലിംഫ് എന്ന ദ്രവം ഉണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻഡോലിംഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ സ്തര അറയ്ക്കുള്ളിലുള്ള എൻഡോലിംഫ് എന്ന ദ്രവമാണ്. ഏത് സ്തരയ്ക്ക് സ്തര അറയുടെ ഉള്ളിലാ? അതായത് ആന്തരകർണം സ്ഥിതി ചെയ്യുന്ന ഭാഗത്ത് ആണ് എന്തുള്ളത്? എൻഡോലിംഫ് ഉള്ളത്. ഓക്കെ, അപ്പൊ ആ എൻഡോലിംഫിനെയൊക്കെ എന്താണ് ഉത്തേജിപ്പിച്ചുകൊണ്ട് രോമകോശങ്ങൾ ഇങ്ങനെ വർക്ക് ചെയ്യും അല്ലെ. രോമകോശങ്ങളിൽ എന്താണ് ഓർഗൻ ഓഫ് കോട്ടി ഇങ്ങനെ ചലിക്കും അല്ലെങ്കിൽ ഉത്തേജിക്കപ്പെടും. അവിടെ നിന്ന് ആവേഗങ്ങൾ ശ്രവണ നാഡി വഴി സെറിബ്രത്തിലെത്തുമ്പോഴാണ് കേൾവി എന്ന അനുഭവം നമുക്ക് സാധ്യമാകുന്നത്. നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു ചെവി എന്ന് പറയുമ്പോൾ കേൾവിക്ക് മാത്രമല്ല നമ്മുടെ ശരീര തുലന നില പാലനവും ഒരു ഡ്യൂട്ടിയാണെന്ന്. അപ്പൊ ചെവിയുടെ ശരീര തുലന നില പാലനം എങ്ങനെയാണെന്ന് നോക്കാം.
ഓക്കെ, അപ്പൊ ഇവിടെ ശരീര തുലന നില പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയിട്ടാണ്. ശരീര തുലന നില പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയിട്ടാണ്. തലയുടെ ചലനങ്ങൾ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളും തലയുടെ ചലനങ്ങൾ ആന്തരകർണത്തിലെ വെസ്റ്റിബ്യൂളിലും അർദ്ധവൃത്താകാര കുഴലുകളിലുമുള്ള എൻഡോലിംഫിൽ എന്തുണ്ട്? ചലനമുണ്ടാക്കുന്നുണ്ട്. ഓക്കെ, എൻഡോലിംഫിൽ ചലനമുണ്ടാക്കുന്നുണ്ട്. ഇത് അവയിലെ രോമകോശങ്ങളെ ചലിപ്പിച്ച് ആവേഗങ്ങൾ ഉണ്ടാക്കുന്നു. ഈ ആവേഗങ്ങൾ വെസ്റ്റിബുലാർ നാഡി വഴി സെറിബെല്ലത്തിലെത്തി ശരീര തുലന നില പാലിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീര തുലന നിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. കേൾവി എന്ന അനുഭവം സാധ്യമാക്കിയത് സെറിബ്രത്തിന്റെ സഹായത്തോടു കൂടിയിട്ടാണ്. പക്ഷേ ശരീരത്തിന്റെ തുലന നില അതാരാണ്? സെറിബെല്ലമാണ് കേട്ടോ. സെറിബെല്ലമാണ് ആ ഒരു ശരീര തുലന നിലയുമായി ബന്ധി ബന്ധപ്പെട്ടുള്ള മസ്തിഷ്കത്തിന്റെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ ശരീരത്തിന്റെ തുലന നില പാലിക്കപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ശരീര തുലന നില പാലിക്കുന്നത് തലയുടെ ചലനത്തെ ആസ്പദമാക്കിയിട്ടാണ്. അപ്പൊ തലയുടെ ചലനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ ആന്തരകർണത്തിലുള്ള വെസ്റ്റിബ്യൂൾ വെസ്റ്റിബ്യൂളിലും അതുപോലെ അർദ്ധവൃത്താകാര കുഴലിലും എന്തുണ്ട്? എൻഡോലിംഫ് ഉണ്ട്. ഈ എൻഡോലിംഫ് എന്ന് പറയുന്ന ഒരു ദ്രാവകമാണ്, ഒരു ദ്രവമാണ്. അപ്പൊ ഈ ദ്രാവകത്തിനുള്ള ഒരു ചലനം ഉണ്ടാക്കുന്നുണ്ട്. അതുവഴി അവിടെയുള്ള രോമകോശങ്ങളെ ചലിപ്പിക്കുകയും ആവേഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഈ ആവേഗങ്ങൾ വെസ്റ്റിബുലാർ നാഡി വഴി വെസ്റ്റിബുലാർ നാഡി വഴി സെറിബെല്ലത്തിലെത്തിയിട്ട് ശരീര തുലന നില പാലിക്കുന്നു. അപ്പൊ നോക്കിക്കേ, ഈ വെസ്റ്റിബ്യൂള് അതുപോലെ തന്നെ അർദ്ധവൃത്താകാര കുഴലുകളുടെയൊക്കെ ഇമേജ് ആണ് നമുക്ക് തന്നിരിക്കുന്നത്. അർദ്ധവൃത്താകാര കുഴലിലെ രോമകോശങ്ങളെ എടുത്ത് കാണിച്ചിരിക്കുന്നത് കണ്ടോ? ഓക്കെ, അപ്പൊ ഈ രോമകോശങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്, ആവേഗങ്ങൾ സൃഷ്ടിക്കുന്നതിൽ വലിയൊരു പങ്കുണ്ട്. ഓക്കെ അല്ലേ? ഇനി അടുത്തൊരു ഭാഗത്തേക്ക് വരാം നമുക്ക്. ശ്രവണ സഹായി. ശ്രവണ സഹായി എന്ന് പറയുമ്പോൾ ചെവിയുടെ ഘടനാപരമായ തകരാറുകളോ രോഗങ്ങളോ അതുപോലെ ബധിരതയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇവ പരിഹരിക്കാൻ വേണ്ടിയിട്ട് വിവിധ ചികിത്സാ മാർഗങ്ങളിൽ ശ്രവണ സഹായികളും ഉൾപ്പെടുന്നുണ്ട്. ചെവിക്ക് പിന്നിലോ ചെവിക്കുള്ളിലോ ഘടിപ്പിക്കുന്ന ചെറിയ ഇലക്ട്രോണിക് ഉപകരണമാണിത്. കേൾവി തകരാറുള്ളവർക്കും സമൂഹത്തിൽ മുഖ്യധാരയിൽ പ്രവർത്തിക്കാൻ ശ്രവണ സഹായികൾ അനുഗ്രഹമാണ്. അപ്പൊ ഇത്രയുമാണ് ചെവിയുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ? ഇപ്പൊ ചെവിയെ കുറിച്ച് പറഞ്ഞു, ചെവിയുടെ എന്താണ് ഡിവിഷൻസ് പറഞ്ഞു, ബാഹ്യകർണം, ആന്തരകർണം, അതുപോലെ തന്നെ മധ്യകർണവും പറഞ്ഞു. മധ്യകർണത്തിലാണ് ഇയർ ഓസിക്കിൾസ് ഉള്ളത്, അസ്ഥി ശൃംഖലകളുള്ളത്, മാലിയസ്, ഇൻകസ്, സ്റ്റേപ്പിസ് അല്ലെ. പിന്നെ യൂസ്റ്റേഷ്യൻ നാളിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ആന്തരകർണത്തിലെ എന്താണ് ആന്തരകർണം സ്ഥിതി ചെയ്യുന്ന തലയോട്ടിയിലെ അസ്ഥി നിർമ്മിതമായിട്ടുള്ള ഒരു അറയ്ക്കുള്ളിലാണ്. ആ അറയ്ക്കുള്ളിൽ സ്തര അറകളുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്തുണ്ടെന്നാ പറഞ്ഞത്? ആ ലിംഫുകൾ അല്ലേ, അത് എൻഡോ ലിംഫും ഉണ്ട്, അതുപോലെ പെരി ലിംഫും ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ കേൾവിയെ സഹായിക്കുന്നത് കോക്ലിയാണെങ്കിൽ നമ്മുടെ ബോഡി ബാലൻസുമായി മെയിൻറ്റെയിൻ ചെയ്യുന്നത് അർദ്ധവൃത്താകാര കുഴലുകളും വെസ്റ്റിബ്യൂളും ആണെന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ അല്ലേ? പിന്നെ കേൾവി എന്ന അനുഭവം സാധ്യമാകുന്നത് എങ്ങനെയാണ്? ശരീര തുലന നില പാൽ പാലിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ശരീര തുലന തുലന നിലയുമായി ബന്ധപ്പെട്ട മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. കേൾവി എന്ന അനുഭവം സാധ്യമാക്കുന്നതിന് മസ്തിഷ്കത്തിലെ ഏത് ഭാഗമാണ് സഹായിക്കുന്നത്? സെറിബ്രമാണ്. ഓർത്ത് വെച്ചേക്കണം, മാറിപ്പോവരുത്. ഓക്കെ, ഇനി രുചി അറിയാൻ രുചി അറിയാൻ ഇപ്പൊ ഈ ഒരു ഭാഗത്ത് നാവിനെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ അല്ലേ? ദേ നാവിന്റെ ഒരു ഇമേജ് നമുക്ക് തന്നിട്ടുണ്ട്. ഓക്കെ, വായ്ക്കുള്ളിലും നാക്കിലുമുള്ള രാസഗ്രാഹികൾ രാസഗ്രാഹികളാണ് രുചി അറിയാനായിട്ട് സഹായിക്കുന്നത്. Chemo receptors. വായ്ക്കുള്ളിലും നാക്കിനുള്ളിലും എന്തുണ്ട്? ആ രാസഗ്രാഹികളുണ്ട്. ഇവ കൂടുതലായും ഉള്ളത് നാവിന്റെ ഉപരിതലത്തിലാണ്. നാക്കിന്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗങ്ങളാണ് പാപ്പില പാപ്പിലകൾ. ഓക്കെ, നാവിന്റെ ഉപരിതലത്തിൽ ഉയർന്നു കാണപ്പെടുന്ന ഭാഗമാണ് പാപ്പിലകൾ. അപ്പൊ ഈ പാപ്പിലകൾ കാണപ്പെടുന്ന പാപ്പിലകളിൽ കാണപ്പെടുന്ന രുചി അറിയിക്കുന്ന ഭാഗങ്ങളാണ് സ്വാദ് മുകുളങ്ങൾ അല്ലെങ്കിൽ ടേസ്റ്റ് ബഡ്സ്. പാപ്പിലകളിലാണ് എന്ത് കാണുന്നത്? ടേസ്റ്റ് ബഡ്സ് കാണപ്പെടുന്നത്. മധുരം, ഉപ്പ്, മധുരം, ഉപ്പ്, പുളി, കയ്പ്, ഉമാമി തുടങ്ങിയ രുചികളാൽ ഉദ്ദീപിക്കപ്പെട്ട സ്വാദ് മുകുളങ്ങളാണ് നമുക്ക് ഉള്ളത്. ഇപ്പൊ എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? രുചി അറിയാൻ സഹായിക്കുന്നത് കീമോ റിസപ്റ്റേഴ്സ് അല്ലെങ്കിൽ രാസഗ്രാഹികളാണെന്ന് പറഞ്ഞു. നാവിന്റെ ഉപരിതലത്തിൽ ഉയർന്നു നിൽക്കുന്ന ഭാഗമാണ് പാപ്പിലകൾ. പാപ്പിലകൾ സ്വാദ് മുകുളങ്ങൾ കാണപ്പെടുന്നത് ഈ പാപ്പിലകളിലാണ്. സ്വാദ് മുകുളങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതൊക്കെ രുചികളാണ് നമുക്ക് അറിയാവുന്നത്? ഉപ്പ്, മധുരം, പുളി, കയ്പ്, ഉമാമി അല്ലെ? അപ്പൊ ഈ ഉമാമി എന്ന് പറഞ്ഞാൽ എന്താണ്? ഉമാമി ഉമാമി എന്ന് പറയുന്നത് പാല്, അതുപോലെ മാംസം, പാല്, മാംസം, പിന്നെ കടൽ വിഭവങ്ങൾ, കൂണ്, അങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ രുചിയാണ് ഉമാമി എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, ഇതാ ഇവിടെ പറയുന്നുണ്ട്, ജാപ്പനീസ് ഭാഷയിൽ സന്തോഷകരമായിട്ടുള്ളത് എന്നാണ് ഈ ഉമാമി എന്ന വാക്കിന്റെ അർത്ഥം. സന്തോഷകരമായിട്ടുള്ളത് എന്നാണ് ഉമാമി എന്ന വാക്കിന്റെ അർത്ഥം. പാല്, മാംസം, കടൽ വിഭവങ്ങൾ, കൂൺ എന്നീ ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉമാമി എന്ന അല്ലെ ഉമാമി രുചി തരുന്ന ഘടകങ്ങളുണ്ട്. ഇനി അടുത്തത് ഒലിയോഗസ്റ്റസ്. ഒലിയോഗസ്റ്റസ് എന്ന് പറയുന്നത് ആറാമതായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന രുചിയാണ് ഒലിയോഗസ്റ്റസ്. അതായത് കൊഴുപ്പിന്റെ രുചിയാണ്. കൊഴുപ്പിന്റെ രുചിയാണ് ഒലിയോഗസ്റ്റസ് എന്ന് പറയുന്നത്. ഒലിയോഗസ്റ്റസ് എന്നത് കൊഴുപ്പിന്റെ രുചിയാണ്. ആറാമതായി കണ്ടെത്തിയിട്ടുള്ള രുചിയാണ് ഒലിയോഗസ്റ്റസ് എന്ന് പറയുന്നത്. ഏറ്റവും പുതുതായി കണ്ടെത്തിയിട്ടുള്ള രുചിയാണ് ഒലിയോഗസ്റ്റസ്, കൊഴുപ്പിന്റെ രുചിയാണ്. ഓക്കെ അല്ലേ? ഇനി ഈ ഭാഗത്ത് ഓരോ സ്വാദ് മുകുളത്തിലും വ്യത്യസ്തമായ രുചികളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന രാസഗ്രാഹികൾ ഉണ്ട്. രുചിക്ക് കാരണമാകുന്ന വസ്തുക്കൾ ഉമിനീരിൽ ലയിച്ച്, ദേ ഇവിടെ കണ്ടോ എങ്ങനെയാണ് രുചി എന്ന അനുഭവം നമുക്ക് സാധ്യമാകുന്നതെന്നാണ്. രുചിക്ക് കാരണമാകുന്ന വസ്തുക്കൾ ഉമിനീരിൽ ലയിച്ച് രാസഗ്രാഹികളെ ഉദ്ദീപിക്കുകയും ആവേഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ബന്ധപ്പെട്ട നാഡികളിലൂടെ മസ്തിഷ്കത്തിലെത്തുകയും രുചി എന്ന അനുഭവം നമുക്ക് സാധ്യമാവുകയും ചെയ്യും, അല്ലെ രുചി അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? എന്താ ചെയ്യുന്നത്? ആദ്യം തന്നെ ഉമിനീരിൽ ലയിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. രുചിക്ക് കാരണമായിട്ടുള്ള വസ്തുക്കൾ ഉമിനീരിൽ ലയിക്കുന്നു. എന്നിട്ട് അവിടുത്തെ എന്താണ് കീമോ റിസപ്റ്റേഴ്സ് അല്ലെങ്കിൽ രാസഗ്രാഹികളെ ഉദ്ദീപി ഉദ്ദീപിപ്പിക്കുന്നു. അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ആവേഗങ്ങൾ എന്താ ബന്ധപ്പെട്ട നാഡികളിലൂടെ മസ്തിഷ്കത്തിലെത്തുകയും രുചി അനുഭവപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ഭാഗത്തേക്ക് വരാം. ഇവിടെ നമുക്ക് ഗന്ധമറിയാൻ മൂക്കിനെ കുറിച്ചാണ് ഇനി നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. മൂക്കിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഇവിടെ നോക്കാം എങ്ങനെയാണ് നമ്മൾ ഗന്ധം അനുഭവപ്പെടുന്നത്, നമുക്ക് ഗന്ധം അനുഭവപ്പെടുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പൊ ഇവിടെ നോക്കിയേ, ഗന്ധനാഡി, ശ്ലേഷ്മ ഗ്രന്ഥികൾ, ഗ്രന്ഥഗ്രാഹികൾ, നാസാഗഹ്വരം, ഇത്രയും പാർട്സ് നമുക്കിവിടെ തന്നിട്ടുണ്ട്. നോക്കാവേ. വായുവിൽ കലരുന്ന ഗന്ധകണികകൾ മൂക്കിലേക്ക് പ്രവേശിക്കുന്നു. വായുവിൽ കലരുന്ന ഗന്ധകണികകൾ മൂക്കിലേക്ക് പ്രവേശിക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഗന്ധകണികകൾ മൂക്കിനുള്ളിലെ ശ്ലേഷ്മത്തിൽ ലയിക്കുന്നു. നമ്മുടെ മൂക്കിനുള്ളിൽ എപ്പോഴും ഒരു നനവുണ്ടായിരിക്കും അല്ലേ? അതിന് കാരണമായിട്ടുള്ളത് എന്താണ്? ശ്ലേഷ്മമാണ്. അപ്പൊ ഈ ഗന്ധകണികകൾ മൂക്കിനുള്ളിലെ ശ്ലേഷ്മത്തിൽ ലയിക്കുന്നു. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ഗന്ധഗ്രാഹികളെ ഉദ്ദീപിപ്പിക്കുന്നു, ആവേഗങ്ങൾ ഉണ്ടാകുന്നു. ഗന്ധ നാഡി വഴി അത് സെറിബ്രത്തിലേക്ക് എത്തുകയും ചെയ്യുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? വായുവിൽ കലരുന്ന ഗന്ധകണികകൾ മൂക്കിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കും. ഈ ഗന്ധകണികകൾ മൂക്കിൻ്റെ ഉള്ളിലെ ശ്ലേഷ്മത്തിൽ ലയിക്കുകയും ഗന്ധഗ്രാഹികളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യും. ആവേഗങ്ങൾ ഗന്ധനാഡി വഴി സെറിബ്രത്തിലെത്തുന്നു. അങ്ങനെ നമുക്ക് ഗന്ധം എന്ന അനുഭവം സാധ്യമാകുന്നു. ഇനി ഗന്ധം തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് കേട്ടോ. ഗന്ധം തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. അതിനെയാണ് അനോസ്മിയ എന്ന് പറയുന്നത്. എന്താണ് അനോസ്മിയ? അനോസ്മിയ അനോസ്മിയ എന്നാൽ ഗന്ധം തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. ഗന്ധം തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് അനോസ്മിയ. അപ്പൊ ഗന്ധം എങ്ങനെയാണ് നമ്മൾ ഗന്ധം അനുഭവിക്കുന്നതെന്നാ പറഞ്ഞേ? വായുവിൽ കലരുന്ന ഗന്ധ കണികകൾ മൂക്കിലേക്ക് പ്രവേശിക്കും. ഗന്ധകണികകൾ മൂക്കിനുള്ളിലെ ശ്ലേഷ്മത്തിൽ ലയിക്കും. എന്നിട്ടോ ഗന്ധഗ്രാഹികളെ ഉദ്ദീപിപ്പിക്കുന്നു. ആവേഗങ്ങൾ ഉണ്ടാകുന്നു. ഈ ഉണ്ടായ ആവേഗങ്ങൾ ഗന്ധനാഡി വഴി സെറിബ്രത്തിലേക്ക് എത്തുന്നു. അങ്ങനെ നമുക്ക് ഗന്ധമെന്ന അനുഭവം സാധ്യമാകുന്നു.
ഇനി ത്വക്കിലെ ഗ്രാഹികളെ കുറിച്ചാണ് പഠിക്കുന്നത്. ത്വക്കിലെ ഗ്രാഹികൾ. ഓക്കെ, അപ്പൊ ത്വക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം എന്താണ്? ആ ശരീരത്തിന്റെ താപനില സ്ഥിരമായി നിലനിർത്തുന്നതിന് ത്വക്കിന് വലിയൊരു പങ്കുണ്ട് അല്ലേ? അപ്പൊ നോക്കിയേ, ത്വക്ക് നമ്മുടെ ബോഡിയിലെ ത്വക്ക് ടോട്ടലായിട്ട് എടുത്താൽ ഏകദേശം ten point nine K G ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. ത്വക്കിലെ ഗ്രാഹികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് തണുപ്പ് ഗ്രാഹി, ചൂട് ഗ്രാഹി, മർദ്ദഗ്രാഹി, അതുപോലെ തന്നെ സ്പർശഗ്രാഹി, വേദന ഗ്രാഹി. അപ്പൊ ഈ ത്വക്കിലൂടെ നമുക്ക് എന്തൊക്കെ അറിയാൻ പറ്റും? വേദന, അല്ലെങ്കിൽ നമുക്ക് സ്പർശനം, മർദ്ദം, ചൂട്, തണുപ്പ്, ഇതൊക്കെയാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതിന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇനി വിവിധ ജീവികളിലെ ഗ്രാഹികൾ എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ ഒരു ഭാഗം നമുക്ക് നോക്കാം. അതായത് എല്ലാ ജീവികളിലും എന്തുണ്ട്? ചുറ്റുപാടിനെ അറിയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ചില ജീവികളിലെ ഗ്രാഹികളും അവയുടെ പ്രത്യേകതകളുമാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതൊന്ന് നോക്കിയിട്ട് വരാം. ആദ്യം I spot. I spot എന്ന് പറയുന്ന പ്ലനേറിയ. പ്ലനേറിയയിലെ പ്രകാശം തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമാണ് എന്ത്? I spot. പ്രകാശം തിരിച്ചറിയാൻ വേണ്ടി പ്ലനേറിയയിലുള്ള സംവിധാനമാണ് I spot. ഇനി അടുത്തത് പാർശ്വവര അല്ലെങ്കിൽ ലാറ്ററൽ ലൈൻ. ലാറ്ററൽ ലൈൻ എവിടെയാ? സ്രാവിനാണ് ഉള്ളത്. ശരീരത്തിന്റെ ഇരുവശങ്ങളിലുമുള്ള പാർശ്വവരകൾക്കുള്ളിൽ തുലന നിലയിലുള്ള മാറ്റം തിരിച്ചറിയാനുള്ള ഗ്രാഹികളുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് എന്തുണ്ട്? ക്ഷമത കൂടിയ ഗന്ധഗ്രാഹികളുണ്ട് അല്ലെ? ഗന്ധഗ്രാഹികൾ കൂടുതലുണ്ട് സ്രാവിന്. നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ശരീരത്തിലെ ഇരുവശങ്ങളിലുമുള്ള പാർശ്വവരകൾക്കുള്ളിൽ തുലന നിലയിലുള്ള മാറ്റം തിരിച്ചറിയാനുള്ള ഗ്രാഹികൾ സ്രാവിലുണ്ട്. അതുപോലെ ഈച്ചയുടെ കേസിലേക്ക് വരികയാണെങ്കിൽ അവിടെയുള്ളത് ഒമാറ്റിഡിയയാണ്. ഒമാറ്റിഡിയ എന്താണ്? ഒമാറ്റിഡിയ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ചെറിയ കണ്ണുകൾ ചേർന്ന് രൂപപ്പെട്ടിരിക്കുന്ന ഭാഗമാണ് ഒമാറ്റിഡിയ. അതായത് ഒമാറ്റിഡിയ ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ കൂടിച്ചേർന്നതാണ് ഷഡ്പദങ്ങളുടെ കണ്ണ്. ഒമാറ്റിഡിയ എന്ന് പറയുന്ന പ്രകാശഗ്രാഹി സംവിധാനമാണ്. അങ്ങനെ ആയിരക്കണക്കിന് ഒമാറ്റിഡിയ എന്ന സംവിധാനം കൂടി ചേർന്നതാണ് ഷഡ്പദങ്ങളുടെ കണ്ണ് എന്ന് പറയുന്നത്. ഒമാറ്റിഡിയ ഒമാറ്റിഡിയ ഈച്ചയിൽ എന്താണ്? ആ പ്രകാശം തിരിച്ചറിയാനുള്ള ഗ്രാഹി സംവിധാനമാണ്, പ്രകാശഗ്രാഹി സംവിധാനമാണ്. അപ്പൊ ഒമാറ്റിഡിയ എന്ന് പറയുന്ന ധാരാളം പ്രകാശഗ്രാഹി സംവിധാനങ്ങൾ കൂടി ചേർന്നതാണ് ഷഡ്പദങ്ങളുടെ കണ്ണ്. അപ്പൊ ഈ വേർഡ്സ് ഒക്കെ ഓർത്ത് വെച്ചേക്കാം കേട്ടോ. അതുപോലെ ജേക്കബ്സൺ ഓർഗൻ നമ്മളില്ലേ എന്താണ് ഓർഗൻ ഓഫ് കോട്ടി പഠിച്ച പോലെ ഈ ജേക്കബ്സൺ ഓർഗൻ ഇത് നമ്മൾക്ക് പി വൈ ക്യു ആണ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഈച്ചയുടെ ഒക്കെ ആകുമ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഒമാറ്റിഡിയ ഒമാറ്റിഡിയ ഏത് ജീവിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഈച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. I spot ആണെങ്കിലോ പ്ലനേറിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പാർശ്വവര സ്രാവ്. ഇനി പാമ്പിന്റെ നാക്കിൽ പാമ്പിന്റെ നാക്കില് പറ്റിപ്പിടിച്ചിരിക്കുന്ന ഗന്ധ കണികകൾ വായുടെ മുകൾ ഭാഗത്തുള്ള ജേക്കബ്സൺ ഓർഗനിൽ എത്തുന്നു. അപ്പോൾ അവിടെയുള്ള ഗന്ധഗ്രാഹികൾ ഉത്തേജിക്കപ്പെടുന്നു. അപ്പൊ ജേക്കബ്സൺ ഓർഗൻ ഏത് ജീവിയിലാണ് കാണപ്പെടുന്നതെന്ന് ചോദിച്ചാൽ പാമ്പാണ്. പാമ്പിന്റെ നാക്കിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഗന്ധകണികകൾ, പാമ്പിന്റെ നാക്കിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഗന്ധകണികകൾ വായുടെ മുകൾ ഭാഗത്തുള്ള ജേക്കബ്സൺ ഓർഗനിലെത്തുകയും അപ്പോൾ അവിടെയുള്ള ഗന്ധഗ്രാഹികൾ ഉത്തേജിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പോൾ പാമ്പിലെ എന്താണ് ഗ്രാഹിയെ കുറിച്ചാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ജേക്കബ്സൺ ഓർഗൻ പാമ്പ്, പാർശ്വവിര സ്രാവ്, ഐസ്പോട്ട് പ്ലനേറിയ, അതുപോലെ എന്താണ് ഒമാറ്റിഡിയ ഈച്ച, ഒമാറ്റിഡിയ ഈച്ച. അപ്പൊ ജീവികൾ എന്ത് ചെയ്യുന്നു? ചുറ്റുപാടുകൾ തിരിച്ചറിയാൻ കഴിയുന്നത് ഈ ജ്ഞാനേന്ദ്രിയങ്ങളിലെ ഗ്രാഹികളുടെ സഹായത്താലാണ് എന്ന് മനസ്സിലാക്കാനാണ് ഈ കാര്യങ്ങൾ നമുക്ക് തന്നിരിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു ചാപ്റ്റർ നമുക്ക് ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാണ് നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ യൂസ്ഫുൾ ആകുന്നുണ്ടോ, മനസ്സിലാകുന്നുണ്ടോ? എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെലഗ്രാമിലേക്ക് ജോയിൻ ചെയ്തിട്ടേ ആ ഒരു ചാറ്റ് ഗ്രൂപ്പ് ഉണ്ട്, ആ ചാറ്റ് ഗ്രൂപ്പിൽ ചോദിക്കുക. ഡൗട്ടുകളൊക്കെ അവിടെ ചോദിച്ചാൽ നമുക്കതിനുള്ള സൊല്യൂഷൻസ് അവിടെ തന്നെ പറയും കേട്ടോ. കൂടാതെ തന്നെ ടെലഗ്രാം ചാനലിൽ നമ്മൾ വീക്കിലി എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. റിവിഷൻ പ്ലാൻ ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് ആണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ ആക്സസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ ടെലഗ്രാം ചാനലിന്റെ ലിങ്കും ഫസ്റ്റ് കമന്റ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ അല്ലേ? പിന്നെ നമ്മുടെ ഈ ഒരു ക്ലാസ്സുകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക, അവർക്കും കൂടി യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.